ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക് വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നമുക്ക് മുന്നിലെത്തുന്നത്. ബ്രസീലിയൻ ഇതിഹാസ താരം തിയാഗോ സിൽവ ഈ സീസണോടെ ചെൽസി വിടും. ഇംഗ്ലീഷ് വമ്പന്മാരോടൊപ്പം മികച്ച പ്രകടനം തന്നെയാണ് തിയാഗോ സിൽവ കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ ഈ സീസൺ അവസാനത്തോടെ താരം ക്ലബ്ബ് വിടും. തിയാഗോ സിൽവയ്ക്ക് ഈ സീസൺ അവസാനം വരെ മാത്രമേ ചെൽസിയിൽ കരാറുള്ളൂ. താരം കരാർ പുതുക്കിയതുമില്ല. 39-കാരനായ താരം വിരമിക്കില്ല. ബ്രസീലിയൻ ക്ലബ്ബുകൾ ആവും സിൽവയുടെ അടുത്ത ലക്ഷ്യം. പ്രായം വെറും അക്കമായി കൊണ്ട് നടക്കുന്ന ത്യാഗോ സിൽവയുടെ അടുത്ത ഊഴം ബ്രസീലിൽ തന്നെയായിരിക്കും. 2020-ലെ സമ്മറിലായിരുന്നു സിൽവ PSG വിട്ട് ചെൽസിയിലെത്തിയത്. അന്നു മുതൽ സിൽവ ചെൽസിക്കായി ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഇതുവരെ ചെൽസിക്ക് വേണ്ടി 107 മത്സരങ്ങൾ സിൽവ കളിച്ചിട്ടുണ്ട്. 8 ഗോളും നേടി. ചെൽസിക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് അടക്കം 3 കിരീടങ്ങളും അദ്ദേഹം സ്വന്തമാക്കി. കഴിഞ്ഞ ദിവസം നടന്ന FA കപ്പിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ താരം കളിച്ചിരുന്നു. പക്ഷെ മത്സരത്തിൽ സിറ്റിക്കെതിരെ 1-0-ന് തോൽവി വഴങ്ങുകയായിരുന്നു ചെൽസി. ഈ സീസണിൽ താരം 25 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളും നേടി. 3 യെല്ലോ കാർഡും തന്റെ പേരിലുണ്ട്. തിയാഗോ സിൽവ ടീം വിടുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ബ്രസീൽ ആരാധകരായിരിക്കും. പോകുന്നത് ബ്രസീലിയൻ ക്ലബിലേക്കാണെന്ന വാർത്തയുണ്ടെങ്കിലും അദ്ദേഹം യൂറോപ്പിൽ കളിക്കുന്നത് കാണാനാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ആഗ്രഹിക്കുന്നത്. ബ്രസീലിന് വേണ്ടി അദ്ദേഹം 2013-ൽ ഫിഫ കോൺഫെഡറേഷൻ കപ്പും 2019-ൽ കോപ്പ അമേരിക്കയും സ്വന്തമാക്കിയിട്ടുണ്ട്. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക് വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തും.